ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു ബേസിൽ കണ്ടോ, ഇതിൽ മുഴുവനും അലോവേരയാണ്. ഇതിലാകെ രണ്ട് അലോവേരയുടെ മദർ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഇതിൻ്റെ കൂടെ വളർന്നു വന്ന കുഞ്ഞുങ്ങളാണ്. ഇത്രയൊക്കെ ആക്കിയെടുക്കാനായിട്ട് എൻ്റെ വീട്ടിൽ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ. കൂടാതെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ഈ അലോവേരയിൽ ഒരു ഇല പോലും, അതായത് ഒരു പോളയ്ക്ക് പോലും ഒരു വാട്ടം പോലും ഇല്ല. ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് സെൽഷ്യസോളം, ഭയങ്കര ഡിഗ്രി സെൽഷ്യസോളം നല്ല ചൂടാണ് ആലപ്പുഴയിൽ. എന്നിട്ട് പോലും വാഴയുടെ ഒരു തണ്ടിന് പോലും നിറവ്യത്യാസമില്ല.
കറ്റാർവാഴയുടെ
അപ്പോൾ അതിന് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് കൂടി ഞങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാ വീടുകളിലും നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങൾക്കും മുടിയുടെ മുടി സംരക്ഷണത്തിനും അല്ലെങ്കിൽ ദന്ത നമ്മുടെ പല്ലിൻ്റെയൊക്കെ പ്രശ്നത്തിനുമൊക്കെ നല്ലൊരു പരിഹാരമാണ് കറ്റാർവാഴ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കറ്റാർവാഴ നമ്മൾ നട്ട് വളർത്താതിരിക്കുന്നത് നമുക്കൊരു വലിയ നഷ്ടമാണ്. അപ്പോൾ ഈ കറ്റാർവാഴ വെറുതെ കൊണ്ട് നട്ടാലൊന്നും കിളിക്കില്ല. പക്ഷേ അതിന് നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥാനം വേണം. കറ്റാർവാഴ നന്നായിട്ട് തഴച്ച് വളരണമെങ്കിൽ നല്ല വെയിലുള്ളിടത്ത് തന്നെ കറ്റാർവാഴ വയ്ക്കണം. കാരണം കറ്റാർവാഴയ്ക്ക് ആവശ്യം നല്ല വെയിലാണ്. വെയിലുള്ളിടത്ത് കറ്റാർവാഴ നന്നായിട്ട് തന്നെ കിളിക്കും. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ കറ്റാർവാഴ നട്ടിരിക്കുന്ന മണ്ണ് മണ്ണ് വരണ്ടതാകാനായിട്ട് പാടില്ല. അതായത് മണ്ണിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കണം. വലിയ രീതിയിലുള്ള പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കറ്റാർവാഴ. നന്നായി വളരാൻ ഇതൊക്കെ തന്നെ ധാരാളം. പക്ഷേ നല്ല രീതിയിൽ കറ്റാർവാഴയുടെ പോളയൊക്കെ നല്ല വണ്ണം വയ്ക്കാനും ഒരുപാട് മാംസമൊക്കെ അതിലുണ്ടാകാനുമായിട്ട് നമ്മൾ കുറച്ച് പരിശ്രമിച്ചാലേ നടക്കത്തുള്ളൂ. ഇപ്പോൾ കറ്റാർവാഴ നല്ല വെയിലുള്ള ഭാഗത്ത് കൊണ്ടുവച്ചു എന്നും നമ്മളതിന് വെള്ളം ഒഴിക്കുന്നുണ്ട്, കറ്റാർവാഴ കിളിച്ചോളും. പക്ഷേ അത് വണ്ണം വയ്ക്കുന്നത് നമ്മുടെ കയ്യിലാണ്. കറ്റാർവാഴയെ ഇതുപോലെ വണ്ണം വെപ്പിച്ചെടുക്കാനായിട്ട് നമ്മുടെ കിച്ചൺ വേസ്റ്റ് തന്നെ ധാരാളമാണ്. ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ ഉള്ള ഒരു ഇലയിൽ പോലും ഒരു വാട്ടം പോലും ഇല്ല. അതിനെന്താണെന്ന് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, തലേന്ന് നമ്മൾ ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ തലേന്ന് ചോറ് ബാക്കി വരുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അതെന്തായാലും കഴിക്കുന്നവരുണ്ടാകും, ചിലപ്പോൾ കഴിക്കാത്തവരും ഉണ്ടാകും. ഇങ്ങനെ തലേന്ന് ബാക്കി വരുന്ന ചോറ് കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് ഈ കറ്റാർവാഴയുടെ ചുവട്ടിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കും. ഇത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു തലേന്നത്തെ ചോറിൽ നല്ല തണുപ്പുണ്ടാകും. ആ ഒരു തണുപ്പ് മണ്ണിലേക്ക് അനുഭവപ്പെടുന്നത് കൊണ്ടാണ് കൂടുതലും കറ്റാർവാഴയുടെ പോളകൾ മഞ്ഞ നിറത്തിലോട്ട് മാറാത്തത്. ഇത്രയും വലിയ ചൂടൊക്കെ ഉണ്ടായിട്ടും കറ്റാർവാഴയുടെ പോള മഞ്ഞ നിറത്തിലേക്ക് മാറാതിരിക്കുന്നതിന് കാരണം ഈ ഒരു വളമാണെന്ന് പറയാം. അതല്ലാതെ ഡെയിലി ഡെയിലി ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ അന്നന്ന് ഉണ്ടാകുന്ന കഞ്ഞിവെള്ളം, അത് വെള്ളത്തിന് പകരമായിട്ട് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിന് പകരം ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. കട്ടിയുള്ളതാണെങ്കിൽ കട്ടി കുറച്ചിട്ട് വെള്ളം കൂടി കൂട്ടി അതിനകത്ത് കലർത്തി ഇതങ്ങ് ഒഴിച്ചു കൊടുക്കും. അത് ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ചെയ്തു കൊടുക്കുന്ന വേറൊരു വളമെന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ ദിവസവും രാവിലെ ചായ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തേയിലയുടെ വേസ്റ്റ് ഇതൊരു ജാറിലേക്ക് എപ്പോഴും കളക്ട് ചെയ്ത് വെക്കും. അഞ്ച് ദിവസത്തോളം വരുന്ന തേയിലയുടെ വേസ്റ്റ് ഇതുപോലെ കളക്ട് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് അടച്ച് വെച്ചേക്കും. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഈ തേയിലയും ഇതിൻ്റെ വെള്ളവുമായിട്ട് തന്നെ ഈ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ തന്നെ സവാളയുടെയൊക്കെ തൊലി ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ജാറിലത് നിറച്ച് കുറച്ച് ദിവസം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ദിവസം ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെച്ചേക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണാൻ പറ്റും അതിൽ നിന്ന് കളറുമൊക്കെ ഇളകിയിരിക്കുന്നത്. ഈ വെള്ളത്തിൽ ഒരുപാട് ഫോസ്ഫറസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വീട്ടിൽ കോഴിയൊക്കെ ഉള്ളത് കൊണ്ട് കോഴിക്ക് സാധാരണ തീറ്റ കൊടുക്കാനായിട്ട് ഈ പശുവിനൊക്കെ കൊടുക്കുന്ന ഒരു തീറ്റയുണ്ടല്ലോ, തീറ്റയുടെ പേര് മറന്നുപോയി, ആ ഒരു കാലിത്തീറ്റയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇത് പെൻസിൽ രൂപത്തിൽ, പെൻസിലല്ല പെൻസിൽ രൂപത്തിൽ ചോക്ക് രൂപത്തിലൊക്കെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് കുതിർത്തിട്ട് ചെടിയുടെ ജസ്റ്റ് ഒരു ചെടിയുടെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ട് ഇതിലേക്ക് കുഴിച്ച് വെച്ച് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാസത്തിൽ ഒരു വട്ടം എന്നുള്ള രീതിക്ക് ചെയ്ത് കൊടുക്കും. നല്ലൊരു വളമാണ് അത്. ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ വളം ചെയ്യുമ്പോൾ കൂടുതലും ലിക്വിഡായിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആ അങ്ങനെയുള്ള വളങ്ങളാണ് കൂടുതലും ചെടികൾ ആഗിരണം ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴേ നല്ല രീതിയിൽ പെട്ടെന്ന് വളരുകയും ചെയ്യത്തുള്ളൂ. അത് മാത്രമല്ല ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചെടിയിൽ കളകളൊക്കെ വരാൻ തുടങ്ങും. ഈ കളകളൊക്കെ വേഗം തന്നെ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ പകുതി വളവും കള തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.